കഷണ്ടിയും മുടികൊഴിച്ചിലും മാറ്റാൻ ഒരുതരം പഞ്ചസാരയ്ക്ക് കഴിയും എന്ന് കണ്ടെത്തിയിരിക്കുകയാണ് യൂണിവേഴ്സിറ്റി ഓഫ് ഷെഫീൽഡിൻ്റെയും കോംസാറ്റ് യൂണിവേഴ്സിറ്റിയുടെയും ശാസ്ത്രജ്ഞർ. എലിയുടെ തൊലിപ്പുറത്തുള്ള വ്രണം എങ്ങനെ സുഖപ്പെടുത്താം എന്ന് പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മുറിവ് ഉണക്കാനായി ഉപയോഗിച്ച ഒരു മരുന്ന് മുറിവിന് ചുറ്റും നല്ല സമൃദ്ധമായി മുടി വളർത്തുന്നതായി കണ്ടെത്തിയത്. നമ്മുടെ ശരീരം സ്വാഭാവികമായി ഉണ്ടാക്കുന്ന DNA രൂപീകരിക്കാൻ സഹായകമാകുന്ന ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡിലെ ഡിയോക്സി റൈബോസ് ആണ് ഈ അത്ഭുത പഞ്ചസാര അല്ലെങ്കിൽ അത്ഭുത മരുന്ന്. ഇത് ജെല്ലായി ദിവസവും തേക്കുന്ന ഭാഗത്ത് രക്തക്കുഴലുകളും ചർമ്മകോശങ്ങളും വർദ്ധിക്കുന്നത് വഴി നല്ല സമൃദ്ധമായ കട്ടിയുള്ള നീളമുള്ള മുടി ഉണ്ടാകുന്നു എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. നിലവിൽ മുടി വളരാനായി ഉപയോഗിക്കുന്ന മിനിഡോക്സിലും ഫിനസ്ട്രൈഡ് എന്ന് പറയുന്ന മരുന്നുകൾക്ക് ഒരുപാട് പാർശ്വഫലം ഉള്ളതുകൊണ്ടും മാത്രമല്ല ഇവ എല്ലാവർക്കും ഒരുപോലെ പ്രയോജനം ചെയ്യാത്തതുകൊണ്ടും ഡിയോക്സി റൈബോസ് ഷുഗർ ജെൽ മനുഷ്യരിൽ വിജയകരമാകുകയാണെങ്കിൽ അത് മുടി വളർച്ചയ്ക്കും അല്ലെങ്കിൽ കഷണ്ടിക്കും മാത്രമല്ല പരിഹാരമാകുന്നത്, പിരികം വളരാനും കൺപീലികൾ വളരാനും മാത്രമല്ല കീമോതെറാപ്പി കഴിഞ്ഞ് മുടി വളരാനായിട്ടും ഇത് സഹായകമാകും.